താമരക്കുളം ഇരപ്പൻപാറ വിനോദസഞ്ചാര പദ്ധതി നാടിന് സമർപ്പിച്ചു. മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായാണ് പദ്ധതി നാടിന് സമർപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പാക്കിയത്.
താമരക്കുളം ഇരപ്പൻപാറ Rainbow Waterfalls and Eco Tourism പദ്ധതി ഓൺലൈനായി മന്ത്രി മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. എം.എസ്. അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ശിലാഫലകത്തിന്റെ അനാച്ഛാദനവും എംഎൽഎ നിർവഹിച്ചു.
ആ 50-ൽ ഒന്നായി കേരളം നിൽക്കുമ്പോൾ ഇരപ്പമ്പാറ ടൂറിസവും ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിന്റെ ഭാഗമായി അതുമായി കണക്ട് ചെയ്ത് വരുന്ന വയ്യാങ്കരച്ചിറ ടൂറിസവും ഒക്കെ ചേർന്ന് മാവേലിക്കര മണ്ഡലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കാണേണ്ട ഒരിടമായി എരപ്പമ്പാറ ടൂറിസവും വയ്യാങ്കരച്ചിറ ടൂറിസവും മാറിത്തീരട്ടെ എന്ന് ഈ അവസരത്തിൽ അഭിമാനത്തോടെ പറയുകയാണ്. എപ്പോഴും എന്താണ് ഇങ്ങനെ അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത്? നേരത്തെ എരപ്പമ്പാറയുടെ തൊട്ട് മേളിൽ ഉപ്പുമാങ്ങ എന്ന് പറയുന്നൊരു കടയുണ്ട്.
ഓച്ചിറ താമരക്കുളം റോഡിൽ ചത്തിയറപ്പാലത്തിന് സമീപമാണ് വെള്ളച്ചാട്ടം. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പാക്കിയത്. ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഡി.വി. പ്രഭാത്, ഗ്രാമപഞ്ചായത്ത് president G Venu, Bharanikkavu block panchayat president S Rajani, secretary G Madhu, Shaija Ashokan, P V Harikumar, T Manmadhan, Anila Thomas, Rajitha Alakananda, doctor Shaju Jamaluddin തുടങ്ങിയവർ പങ്കെടുത്തു.
ആദ്യത്തെ രണ്ട് തവണയും വയ്യാങ്കരച്ചിറ ടൂറിസത്തിന് വേണ്ടിയാണ് ഞങ്ങൾ സമയം മൊത്തം കളഞ്ഞത്. വയ്യാങ്കരച്ചിറ ടൂറിസത്തിന് വേണ്ടി രണ്ടാമത്തെ ഘട്ടം 2010 ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമ്പോഴാണ് പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ടൂറിസം പാക്കേജിൽ ഉൾപ്പെടുത്തി ബഹുമാനായ കൊടിക്കുന്നിൽ സുരേഷിന്റെ ശ്രമഫലമായി 1.6 കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം കിട്ടുന്നത്. അങ്ങനെ അവിടെ ടൂറിസം ഡെസ്റ്റിനേഷന്റെ പണി ആരംഭിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ഭരണസമിതി വന്നപ്പോൾ ഇലക്ട്രിസിറ്റി കണക്ഷൻ കാര്യങ്ങളും എടുത്തു. ബാക്കി ഇപ്പോഴത് ഭംഗിയായി നടക്കുന്നു.
News bureau, Charummood.